മാതാപിതാക്കളെ നാം സ്നേഹിക്കണം. ഈ അത്ഭുത പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം കാണാനും ആസ്വദിക്കാനും നമുക്ക് ഭാഗ്യം ലഭിച്ചത് സ്നേഹനിധികളായ നമ്മുടെ മാതാപിതാക്കളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്കവരോട് ഒരുപാട് കടപ്പാടുകളുണ്ട്. സ്നേഹത്തിന്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങളിൽ മാതാപിതാക്കളോടുള്ള ആദരവും സ്നേഹവും കടമയും അവർക്ക് വേണ്ടി ചെയ്യേണ്ട സേവനത്തെക്കുറിച്ചും ബോധ്യപ്പെടുത്തുന്ന വചനങ്ങൾ ധാരാളമുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഏത് പ്രവർത്തനമാണ് അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത്? നബിയെ പറഞ്ഞു തന്നാലും. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിസ്കാരം അതിന്റെ സമയമാകുമ്പോൾ തന്നെ നിർവഹിക്കലാണ്. വീണ്ടും ഞാൻ ചോദിച്ചു, നബിയേ, പിന്നെ ഏത് കർമ്മമാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, പിന്നെ ഏതാണ്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാണ്. വീണ്ടും ഇത്രയും കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു തന്നല്ലോ, ഞാൻ ഇനിയും ചോദിക്കുമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നേനെ എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. ഞാൻ പറഞ്ഞു വരുന്നത് മാതാപിതാക്കളോട് സ്നേഹം വേണം. ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ഏറ്റവും നല്ല സഹവാസത്തിനു ജനങ്ങളിൽ ഏറ്റവും അർഹിക്കുന്നതാരാണ്? ഞാൻ കൂടുതലും സഹവസിക്കേണ്ടത് ആരോടാണ് നബിയേ? ആ സമയത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നിന്റെ മാതാവിനോടാണ്. വീണ്ടും ആ സ്വഹാബി വര്യൻ ചോദിച്ചു, പിന്നെ ആരോടാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിന്റെ മാതാവിനോടാണ്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചു, അപ്പോഴും മൂന്നാമതും മറുപടി നബി തങ്ങൾ പറഞ്ഞത്, നിന്റെ മാതാവിനോടാണ്. ആ മാതാവിനെയാണ് നീ സ്നേഹിക്കേണ്ടത്. 10 മാസം വേദന അനുഭവിച്ച് ഗർഭം ചുമന്നതാ മാതാവല്ലേ. ഇന്നത്തെ ജനതാ വൃദ്ധസദനത്തിലേക്ക് സ്വന്തം മാതാവിനെ നോക്കാൻ കഴിയാതെ, ആ മാതാവ് പ്രായമാകുമ്പോൾ മാതാവിനെ തിരിഞ്ഞു നോക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, അവരുടെ ജീവിതം വലിയ നാശത്തിലാവുകയാണ്. ഏത് മേഖലയിലേക്ക് അവർ പോയാലും കരകയറുന്നില്ല. കാരണം സ്വന്തം മാതാവിനെ അവർ കഷ്ടപ്പെടുത്തുകയാണ്. സ്വന്തം മാതാവിന്റെ മുഖത്തു നോക്കാൻ അവർക്ക് നേരമില്ല. സ്വന്തം മാതാവിന് ഭക്ഷണം കൊടുക്കാൻ നേരമില്ല. സ്വന്തം മാതാവിനെ തിരിഞ്ഞു നോക്കാൻ അവർക്ക് നേരമില്ല. വിശേഷ ദിവസങ്ങൾ എത്ര കഴിഞ്ഞു പോയി, മാതാവിന്റെ അടുക്കലൊന്ന് ചെല്ലാൻ അവർക്ക് സമയമില്ല. ഭൗതികമായ ജീവിതത്തിന്റെ തിരക്കിലാണ്. പക്ഷേ ദുനിയാവിൽ വെച്ച് തന്നെ അവർ അനുഭവിക്കുകയാണ്. മാതാവിനെ മാറ്റി നിർത്തപ്പെടുന്നു. അസുഖമുള്ള മാതാവാണെങ്കിൽ പറയേണ്ടതില്ല. ഇന്ന് കാലം മോശമല്ല, കാലഘട്ടം മോശമല്ല, മറിച്ച് നമ്മൾ മോശമാകുമ്പോഴാണ് കാലത്തെ നമ്മൾ കുറ്റം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 പ്രാവശ്യം സഹാബി ചോദിച്ചപ്പോ പറഞ്ഞത്, നിന്റെ മാതാവിനോട് നീ സഹവസിക്കലാണ്. പിന്നെ ആ സഹാബി നാലാമത് ചോദിച്ചു, നബിയേ, പിന്നെ ആരോടാണ് ഞാൻ സഹവസിക്കേണ്ടത്? അപ്പൊ പറഞ്ഞത്, നിന്റെ ഉപ്പയോടാണ്. മാതാവ് ഏത് ആളുകളെ നോക്കിയാലും ദുനിയാവിൽ അല്ലാഹു വാപ്പമാരെ പെട്ടെന്ന് അള്ളാഹുവിലേക്ക് വിളിച്ചേക്കാം. പക്ഷേ മാതാവിനെ അള്ളാഹു നിലനിർത്തുകയാണ്. ഏതാളുകളോട് ജയിച്ചാലും വാപ്പ മരിച്ചെന്ന് പറയാറ്, ഉമ്മ മരിച്ചെന്ന് പറയുന്നവർ കുറവാണ്. ആ ഉമ്മയാണ് അവർക്ക് അത്താണിയായത്, ആ ഉമ്മയാണ് അവർക്കെല്ലാം എല്ലാമായി. ആ ഉമ്മ അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്നു. ചെറുപ്പപ്രായത്തിൽ എത്ര കഷ്ടപ്പെട്ട ഉമ്മയാണ്. പ്രായം ചെന്ന് അധികാരം കിട്ടിയപ്പോൾ, സമ്പത്ത് ലഭിച്ചപ്പോൾ, സൗകര്യങ്ങളുണ്ടായപ്പോൾ, നല്ല വീടുണ്ടായപ്പോൾ, നല്ല ജോലിയുണ്ടായപ്പോൾ ആ ഉമ്മയെ മാറ്റി നിർത്തിയല്ലോ. അള്ളാഹുവിന്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അള്ളാഹുവിന്റെ കോപം മാതാപിതാക്കളുടെ കോപത്തിലാണെന്ന് ഹബീബ് റസൂലുള്ളാഹി. ജാഹിമത്ത് എന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഞാൻ യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു നബിയേ, അങ്ങയോട് അഭിപ്രായം ചോദിക്കാൻ വന്നതാണ് ഞാൻ. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, നബി തങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഉമ്മയുണ്ടോ? അവർ പറഞ്ഞു, ഉണ്ട് നബിയേ, ഉമ്മയുണ്ട് നബിയേ എന്ന് പറഞ്ഞപ്പോഴെങ്കിൽ ഉമ്മയെ പരിചരിക്കൂ, ഉമ്മയെ പരിചരിക്കൂ. ഇസ്ലാമിന്റെ റിപ്പബ്ലിക്കിന് വേണ്ടി, ഇസ്ലാമിന്റെ യശസ്സ് ഉയർത്താൻ വേണ്ടി ശത്രുക്കളുമായി പോരടിക്കാനുള്ള യുദ്ധത്തിന് യുദ്ധസന്നാഹത്തോടുകൂടി അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി തയ്യാറായി സഹാബി വൈദ്യം വന്നപ്പോൾ അതേ ആത്മാർത്ഥമായി യുദ്ധം ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തിൽ വന്നപ്പോൾ നബി തങ്ങൾ ചോദിച്ചത് കേട്ടോ, നിന്റെ ഉമ്മയെ നീ ഒന്ന് പരിചരിക്കണം. ഇന്നത്തെ ആധുനിക ജനത കേൾക്കേണ്ടതാണ്. ഏത് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിയിൽ പോയിരുന്നാലും നിന്റെ ഉമ്മയെ നീ ശുശ്രൂഷിക്കാതെ, നിന്റെ ഉമ്മയെ നീ തിരിഞ്ഞു നോക്കാതെ നീ ഉന്നതങ്ങളിൽ ഒരിക്കലും എത്തുകയില്ല. ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താണ് സഹാബിയോട്? തങ്ങൾ പറയാണ്, തീർച്ചയായും സ്വർഗം നിന്റെ ഉമ്മയുടെ കാൽച്ചോട്ടിലാണ് മോനെ. അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ അവിടുന്ന് പഠിപ്പിച്ചത് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, എന്റെ റബ്ബേ, ചെറുപ്പത്തിൽ എന്നെ സ്നേഹപൂർവ്വം പരിപാലിച്ചതിന് അവരിരുവർക്കും നീ കരുണ ചെയ്യണേ അല്ലാ. സൂറത്തു ഇസ്രാഈൽ 24-ാമത്തെ ആയത്ത് കണ്ടില്ലേ, റബ്ബി റഹ്മഹുമാ കമാ റബ്ബയാനി സഗീറാ. അവിശ്വാസിയായ മാതാവിനോട് പോലും കുടുംബ ബന്ധം പുലർത്തണമെന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അസ്മാ ബിൻത് അബീ ബക്ർ റളിയല്ലാഹു അൻഹു നിന്ന് ഒരു ഹദീസ് കാണാം. ബഹുദൈവ വിശ്വാസിനിയായ എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തായിരുന്നു അത്. ഞാൻ അതേക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഫത്വ ചോദിച്ചപ്പോൾ എൻ്റെ മാതാവ് എന്നിൽ നിന്ന് വല്ലതും ലഭിക്കാൻ ആഗ്രഹിച്ചു വന്നിരിക്കുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് കുടുംബ ബന്ധം പുലർത്തണോ നബിയേ? ഹബീബായ തങ്ങൾ സ്നേഹത്തിന്റെ ബഹ്റായ, സ്നേഹത്തിന്റെ കടലായ, ഒരാളെയും വെറുപ്പിക്കാത്ത നേതാവ്, എല്ലാവരോടും കാരുണ്യം കാണിക്കണമെന്ന് പറഞ്ഞു. റഹ്മത്തുൽ ലിൽ ആലമീൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വേണം, നീ നിന്റെ ഉമ്മയോട് കുടുംബ ബന്ധം ചേർക്കണേ, മുസ്ലിമായ ഉമ്മയെ പോലും ചേർത്ത് പിടിക്കണമെന്ന് പറയുമ്പോ മുസ്ലിം ഉമ്മത്തേ, നിന്റെ ഉമ്മയെ കുറിച്ച് നീ ചിന്തിക്കാറുണ്ടോ? നിന്റെ ഉമ്മയെ കുറിച്ച് നീ ചിന്തിക്കാറുണ്ടോ? ആ ഉമ്മയല്ലേ നമ്മൾ ചെറുപ്രായത്തിൽ പ്രയാസം അനുഭവിക്കുമ്പോ നമുക്ക് കൈത്താങ്ങായത്, നമുക്ക് സ്വാന്തനമായത്. എല്ലാവരും നമ്മളെ മാറ്റി നിർത്തിയപ്പോൾ ചേർത്ത് വിളിച്ചത് ആ ഉമ്മയാണ്. ആ ഉമ്മ എത്ര വെയിൽ കൊണ്ടു, ആ ഉമ്മ എത്ര മഴ കൊണ്ടു, ആ ഉമ്മ എത്ര പ്രയാസപ്പെട്ടു. ആ ഉമ്മയെ ഇന്ന് തിരുവോരങ്ങളിലേക്ക് വലിച്ചെറിയുമ്പോ, വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി നോക്കുമ്പോ, ഒരു നേരം പോലും, ഒരു പെരുന്നാൾ വന്നാൽ പോലും തിരിഞ്ഞു നോക്കാതെ ആ ഉമ്മയെ മാറ്റി നിർത്തിയവരുണ്ടോ? നീയാണടോ ഏറ്റവും വലിയ പരാജിതൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനം കണ്ടില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 മാസത്തെ ഗർഭാവസ്ഥയിലായിരിക്കെ തന്നെ പിതാവ് അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടിരുന്നു. 6-ാം വയസ്സിൽ പ്രിയ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹ വിട പറഞ്ഞു. അവിടുന്ന് തന്റെ മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുകയാണ്. ആധുനിക സമൂഹമേ, മരിച്ചൊരു 40 വരെ നിങ്ങൾ ദുആ ചെയ്യാൻ പോയി, ഒരാണ്ട് വന്നാൽ മാത്രം പോവുകയില്ല. നിങ്ങളെ വാപ്പ ഖബർസ്ഥാനിൽ കെടുക്കുമ്പോ നിങ്ങൾ ആ വഴി പോകാറില്ലേ? ആ വാപ്പയെ ആ ഉമ്മയെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിക്കാറുണ്ടോ? ഹബീബായ തങ്ങൾ കണ്ടില്ലേ, വാപ്പയുടെ ഉമ്മയുടെ ഖബറിലേക്ക് ചെല്ലുകയാണ്. അതേ, നമുക്ക് നേരമില്ല. ദുനിയാവിൽ നമുക്ക് ജീവൻ നൽകിയ മാതാപിതാക്കളെ നമുക്ക് ഓർക്കാൻ നേരമില്ല, അവർക്ക് യാസീൻ ഓതാൻ നേരമില്ല, മക്കളെ കൊണ്ട് ആ മാതാപിതാക്കളെ പരിചയപ്പെടുത്താൻ നേരമില്ല, ഒരു ദിക്ർ ചൊല്ലാൻ പോലും നേരമില്ല. എത്ര വെള്ളിയാഴ്ച രാവ്, എത്ര തിങ്കളാഴ്ച രാവ് കടന്നുപോയി, വാപ്പക്കും ഉമ്മക്കൊരു യാസീൻ ഓതാൻ നേരമില്ല. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് ഹബീബായ തങ്ങളുടെ ഇടപെടലാണ്. വാപ്പയെ ഉമ്മയെ സിയാറത്ത് ചെയ്യുന്നു മുത്തുനബി തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പിതാവിന്റെ ഖബർ കാണിച്ചു കൊടുത്ത് സിയാറത്ത് ചെയ്ത് മടങ്ങുന്ന വഴിയിലാണല്ലോ ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ ആമിന ബീവി റളിയല്ലാഹു തആല അൻഹാ വഫാത്തായത്. അങ്ങനെയല്ലേ ഉമ്മ മരണപ്പെട്ട മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്യാനും അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെല്ലാ സ്വഹാബത്തിനോടും നിർദ്ദേശിച്ചിരുന്നു എന്ന ഹദീസിൽ കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു, എന്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി നബിയേ, സംസാരിക്കാൻ അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഉമ്മ സദഖ ചെയ്യാൻ പറയുമായിരുന്നു എന്ന് ഞാൻ കരുതുകയാണ് നബിയേ, ഉമ്മാക്ക് വേണ്ടി ഞാൻ സദഖ ചെയ്യട്ടെ? അവിടുന്ന് പറഞ്ഞു, അതേ, ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ സദഖ ചെയ്യണം, ഉമ്മാക്ക് വേണ്ടി കഴിയുന്നതെല്ലാം നിർവഹിക്കണം, അത് ഉമ്മാക്ക് ഉപകാരപ്പെടുമെന്ന് പറയുകയാണ്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചില്ലേ, യാ റസൂലല്ലാഹ്, സഅദിന്റെ ഉമ്മ മരണപ്പെട്ടു നബിയേ, ഏതോ രാജ്യത്തേക്ക് പോയതാണ് സഅദ് റളിയല്ലാഹു അൻഹു. ഏത് സ്വദഖയാണ് ശ്രേഷ്ഠം നബിയേ? എന്റെ ഉമ്മ മരണപ്പെട്ടു, ഉമ്മാക്ക് വേണ്ടി എനിക്ക് ആ ഖബറിൽ വെളിച്ചമാകാൻ ഏത് സ്വദഖയാ ചെയ്യേണ്ടത്? ഹബീബായ തങ്ങൾ പറഞ്ഞു, വെള്ളം, വെള്ളം കൊടുക്കുക ജനങ്ങൾക്ക്. അവർ ഒരു കിണർ കുഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് സഅദിന്റെ ഉമ്മാക്ക് വേണ്ടിയുള്ള കിണറാണ്. അതുകൊണ്ട് ആധുനിക സമൂഹം ചിന്തിക്കേണ്ടത്, നമുക്ക് എടുക്കാനും നമുക്ക് നടക്കാനും നമുക്ക് ഇരിക്കാനും നമുക്ക് എല്ലാത്തിനും സംവിധാനങ്ങൾ നൽകിയത് നമ്മുടെ ഉമ്മമാരാണ്, ഉപ്പമാരാണ്. അവരെ മറന്നൊരു ജീവിതം നമുക്ക് വിജയമില്ല. എത്ര നമ്മൾ അവരോട് കയർത്ത് കയറിയിട്ടുണ്ട്, എത്ര നമ്മൾ അവരെ ശകാരിച്ചിട്ടുണ്ട്, എത്ര നമ്മൾ അവരെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എത്ര നമ്മൾ അവർക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. എങ്കിലും ആ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ, ഉപ്പ ജീവിച്ചിരിക്കുമ്പോ അടുത്തൊന്ന് ചെന്ന് കയ്യിലൊന്ന് ചുംബിച്ച് ആ ഉമ്മയുടെ പൊരുത്തം വാങ്ങാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ സർവനാശവും അവർക്കാണ്. അള്ളാഹു മാതാപിതാക്കളെ സ്നേഹിക്കാൻ തൗഫീഖ് നൽകട്ടെ.